ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കുഞ്ഞിച്ചാള പീരൊതുക്കിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. അത് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
കുഞ്ഞിച്ചാള പീരൊതുക്കാൻ വേണ്ടി ഞാൻ കുഞ്ഞിച്ചാള എടുത്തിട്ടുണ്ട്. ഒരു 1/2 കിലോ കുഞ്ഞിച്ചാളയാണ് ഇത് എടുത്തിട്ടുണ്ട്. നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഒരു 20 ചെറിയുള്ളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നീളത്തിൽ കട്ട് ചെയ്തെടുത്തേക്കണേന്, ചതച്ചെടുക്കണമെങ്കിൽ ചതച്ചെടുക്കുക. പിന്നെ ഒരു ബൗള് പുളിവെള്ളം എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു സ്പൂണോളം കുരുമുളക്, പച്ച കുരുമുളക് ചതച്ചതാണ് കേട്ടോ. പിന്നെ 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചാളപ്പീരുണ്ടാക്കാൻ നോക്കാം. നമുക്കിനി ഇതൊക്കെ റെഡിയാക്കണതിന് മുന്നേ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസായ തേങ്ങ നമുക്ക് ഒന്ന് ചതച്ചെടുക്കണം, ഒന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു മുറിയുടെ പകുതി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ. നമ്മൾ പച്ചമുളകും പച്ച കുരുമുളക് ചതച്ചതും നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്താൽ മതി. ഞാനിപ്പോൾ ഒരു 1/4 സ്പൂണോളം എരിവുള്ള മുളക് പൊടി ഇടുന്നുണ്ട്. ബാക്കി ഞാൻ കാശ്മീരി മുളക് പൊടി 1/4 സ്പൂണോളം തന്നെ കാശ്മീരിയും ഇടുന്നുണ്ട്. അപ്പോൾ ഒരു കളറും കിട്ടിക്കോളും. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെങ്കിൽ അര സ്പൂണോളം ഒരു സ്പൂണോളമൊക്കെ മുളക് പൊടി ചേർക്കാം. പക്ഷെ മുളക് പൊടി അധികമായാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അതിനനുസരിച്ച് പച്ചമുളകോ കുരുമുളകോ കൂടുതൽ ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് വെള്ളമൊന്നും ചേർക്കാതെ പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ചാളപ്പീര ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടി ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒന്ന് പൊടിച്ചെടുത്തായ തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ തേങ്ങ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയുള്ളി കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതാണ്, അതിട്ട് കൊടുക്കുക. ഒരു സ്പൂണോളം കുരുമുളക് ചതച്ചത്, പച്ച കുരുമുളക് കേട്ടോ. ഉണക്കായാലും കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോൾ പച്ചെടുത്തുന്നുള്ളൂ. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എരിവിനനുസരിച്ച് നമുക്ക് മുളകിൻ്റെ എണ്ണോ കൂട്ടുകയോ ഒക്കെ ചെയ്യാട്ടോ. നമുക്ക് കുറച്ച് കറിവേപ്പില കീറിട്ട് കൊടുക്കുക. കറിവേപ്പിലൊക്കെ ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഞാൻ കുറച്ച് അധികം ഇട്ടിട്ടുണ്ട് കേട്ടോ കറിവേപ്പില.
ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ലപോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചാളയിട്ട് കൊടുക്കും. ഈ ടൈമിൽ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാട്ടോ. എന്താണെന്ന് വെച്ചാൽ പോരെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ചാള ചേർത്തിട്ട് ഒന്നും കൂടി നമുക്ക് മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ ടൈമിലെല്ലാം നോക്കിയിട്ട് പോരെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുഞ്ഞിച്ചാള ചേർത്ത് കൊടുക്കാം. മീനും കൂടി ഇട്ട് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മീനിൻ്റെ എല്ലാ ഭാഗത്തും ആവണ രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് തട്ടിപ്പൊത്തി വെച്ചങ്ങായിട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടത് വേവിച്ചെടുക്കുക. അടുക്കി പിടിക്കുക അല്ലെങ്കിൽ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, പുളിവെള്ളം കൂടാതെ. എന്താണെന്ന് വെച്ചാൽ ഈ ചാള വെന്ത് കിട്ടണ്ടേ. അപ്പോൾ നല്ല പോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഒരു ഇൻഗ്രീഡിയൻസും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇതിന് ടേസ്റ്റ് കൂട്ടുന്നതാണത്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒരു 1.5 സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചത് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളെ ചാളപ്പീര നമുക്ക് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കുരുമുളകൊക്കെ ചേർത്തപ്പോൾ നല്ല മണം വരുന്നുണ്ട്. മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കണ്ട. ഇതിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉടഞ്ഞു പോകും. അതാണ് കണ്ട, മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ആയി പുളി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പും പുളിയൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ നേരത്തെ ഇടയ്ക്കൊന്ന് ഞാൻ ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ടായി. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
കുറച്ച് കറിവേപ്പില കീറിയിട്ട് കൊടുക്കുക, അപ്പോൾ അതിൻ്റെ മണം വന്നോളും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ഇപ്പോൾ കുഞ്ഞിച്ചാളൊക്കെ കിട്ടുന്ന സീസണല്ലേ, അപ്പോൾ എല്ലാവരും ഇതേപോലെ വാങ്ങിച്ചിട്ട് ഇതേപോലെ ഉണ്ടാക്കിയൊക്കെ നോക്കാം. ഞാനിതിക്ക് മുമ്പും ഈ ചാളപ്പീരയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ളതാണിത്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഒന്നും കൂടി ഒന്ന് സെറ്റാവാൻ വേണ്ടി മൂടി വെച്ച് കൊടുക്കാം. ഒരു 2-3 മിനിറ്റും കൂടി മതി. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇട്ടാൽ മതി. എന്നിട്ട് കുറേ കഴിഞ്ഞിട്ട് എടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മളെ ചാളമത്തിപ്പീര നല്ലപോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഞാൻ കുറേ നേരമായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ട് നല്ലപോലെ നല്ല മണവും വരുന്നുണ്ട്. കണ്ടോ, ചാളൊക്കെ വെന്ത് നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളല്ലേ ചെയ്യാൻ. നമ്മൾ വെളിച്ചെണ്ണയിൽ വാട്ട ഒന്നും ചെയ്തിട്ടില്ല, എല്ലാനും നമ്മളിങ്ങനെ തിരുമ്പി വെച്ച കാരണം പെട്ടെന്ന് തന്നെ ആയി കിട്ടി. അധികം പണി ഇല്ലാതെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അപ്പം ഇത്രയുള്ളൂ പരിപാടി. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്. ഇപ്പം ചാളടൊക്കെ സീസണാണ്, എല്ലാവർക്കും വാങ്ങാൻ കിട്ടും. അപ്പം ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.